നമസ്കാരം പ്രിയമുള്ള സുഹൃത്തുക്കളെ, അതായത് അമ്പലംകുന്ന് പെരപ്പയം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അമ്പലംകുന്ന് പെരപ്പയം റോഡ് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നാളെ നടക്കുന്ന ഒരു വലിയ ബഹുജന റാലിയും അതുപോലെ തന്നെ പൊതുസമ്മേളനവും ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വാർത്താ സമ്മേളനമാണ് ഇന്നിപ്പോൾ ഇവിടെ ആക്കൽ ജംഗ്ഷനിൽ നമ്മൾ കൂടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ ഓൺലൈൻ മാധ്യമ പ്രവർത്തകരെയും ഞങ്ങളിവിടെ ക്ഷണിച്ചിട്ടുണ്ട്. അതനുസരിച്ചാണ് നമ്മുടെ മാധ്യമ കൂട്ടായ്മയിലുള്ള ആളുകളെല്ലാം ഇവിടെ എത്തിയിട്ടുള്ളത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ഈ ഒരു സംഘടനയല്ല, നമ്മുടെ ഒരു കൂട്ടായ്മയുടെ സെക്രട്ടറി സുഭാഷ് എന്തായാലും അദ്ദേഹമാണ് അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയാമെന്നിട്ടുള്ളത്.
പ്രിയമുള്ള മാധ്യമ സുഹൃത്തുക്കളെ, നമസ്കാരം. കാരണം നമ്മൾ അമ്പലംകുന്ന് പോരേടം റോഡ് എന്നാണ് ഇതിൻ്റെ പേര്. പക്ഷേ ഈ സംരക്ഷണ സമിതി നമ്മൾ കൂടുന്ന സമയത്ത് അമ്പലംകുന്ന് പെരപ്പയം കാരണം ഏറ്റവും കൂടുതൽ രൂക്ഷമായിട്ടുള്ള ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു പ്രദേശമാണ്. ഈ ആക്കൽ നിന്ന് പെരപ്പയത്തേക്കും അതുപോലെ ഇവിടെ നിന്ന് അമ്പലംകുന്നിലേക്കും വളരെ ദുരിതപൂർണമായിട്ടുള്ള വളരെ ഒരാൾക്ക് പോലും നല്ല രീതിയിലുള്ള യാത്രാ സൗകര്യമില്ലാത്ത റോഡാണ്. നമുക്കറിയാം, 2019 കിഫ്ബിയുടെ ഫണ്ട് 28 കോടി രൂപ നമ്മളെ ഈ റോഡിൻ്റെ നവീകരണത്തിനായിട്ട്, റോഡ് നിർമ്മാണത്തിനായിട്ട് വകമാറ്റിയതാണ്. നമ്മളെ ഈ നാട് മൊത്തത്തിൽ വളരെ സന്തോഷപൂർവ്വം ആഹ്ലാദപൂർവ്വം നമ്മൾ വളരെ സന്തോഷിച്ചിരുന്ന ഒരു വർക്കാണ് നമ്മുടെ ഈ റോഡിൻ്റെ ആ 28 കോടിയുടെ ആ ഒരു വർക്ക്. അതിൻ്റെ മുന്നോടിയായിട്ട് ഇത് ടെലഫോൺ, പിന്നെ നമ്മുടെ ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റിയിടുന്ന പരിപാടി നടന്നു. അതുപോലെ സർവേയായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം 3-4 മാസക്കാലം നമ്മുടെ ഈ പ്രദേശത്തെല്ലാം ഇതിൻ്റെ സർവേ നടപടികൾ നടന്നു. ഇതിലെല്ലാം നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി ഈ ജനത ഒന്നാകെ നോക്കിക്കണ്ട ഒരു കാര്യമാണ്.
പക്ഷേ അത് വാട്ടർ അതോറിറ്റി സ്ഥാപിച്ച നമ്മുടെ അവിടുത്തെ ഈ റോഡിൽ സ്ഥാപിച്ച ഈ താറിനോട് ചേർന്ന് സ്ഥാപിച്ച പൈപ്പ് ലൈൻ മാറ്റി കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ന്യൂനത പരിഹരിക്കുവാൻ നമ്മുടെ ഭരണകൂടത്തിനും ഡിപ്പാർട്ട്മെന്റിനും കഴിയാത്ത സാഹചര്യത്തിൽ ആ ഫണ്ട് ലാപ്സാകുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. നമുക്കറിയാം, ഈ 28 കോടിയിൽ പരം രൂപ ഒരു ഇറ്റാലിയൻ കമ്പനിക്ക് ഇത് ടെൻഡർ നടപടി പൂർത്തീകരിച്ചതാണ്. ഇതേ കമ്പനി തന്നെയാണ് പത്തനാപുരത്ത് നമ്മുടെ ബഹുമാന്യനായ MLA Ganesh കുമാറിൻ്റെ മണ്ഡലത്തിൽ ഈ ഇറ്റാലിയൻ കമ്പനി തന്നെയാണ് മറ്റു റോഡും എടുത്തത്. ഇത് രണ്ടും ഒരു സമയത്തുള്ള ടെൻഡർ നടപടിയായിരുന്നു. പക്ഷെ അത് കൃത്യമായിട്ട് അവിടെ റോഡ് പണിഞ്ഞു. എന്നാൽ നമ്മുടെ ഈ സ്ഥലത്ത് ഈ ന്യൂനത പരിഹരിക്കുന്നതിനും ഇലക്ട്രിസിറ്റി ബോർഡിനെ കൊണ്ട് ഈ പോസ്റ്റുകൾ മാറ്റി ഇടിച്ച ആ ഉത്തരവാദിത്വം നമ്മുടെ വാട്ടർ അതോറിറ്റിയെ കൊണ്ട് ആ പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിക്കാൻ കഴിയാത്ത ഒരു ഭരണകൂടവും ഡിപ്പാർട്ട്മെന്റുമാണ് നമ്മുടെ ഈ കഷ്ടതയ്ക്ക് പരിഹാരം പറയേണ്ടത്, സമാധാനം പറയേണ്ടത്. അന്നേരം അതിൽ കൃത്യമായിട്ട് നമുക്ക് പറയുവാൻ സാധിക്കും, ഇത് മാത്രമല്ല ഇതിനപ്പുറം മറ്റെന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടോ എന്ന് തന്നെ നമ്മൾ സംശയിക്കുന്നു. കാരണം ഈ വാട്ടർ ലൈൻ മാറ്റി കൊടുക്കാത്ത സാഹചര്യത്തിൽ നമ്മുടെ ഈ 20 കോടി രൂപ, 28 കോടി രൂപ അനുവദിച്ചതിൽ ഇപ്പോൾ 8 കോടി മാത്രമാണ് നമ്മുടെ ഈ റോഡിൻ്റെ പണിക്കായിട്ട് വീണ്ടും മാറ്റി വച്ചിരിക്കുന്നത്. ഈ 20 കോടി രൂപ നഷ്ടപ്പെടുമ്പോൾ അത്രയും വലിയ ഒരു പ്രഷറില്ല എങ്കിൽ അവർക്ക് കൃത്യമായിട്ട് ഈ പരിപാടി അവർക്ക് ചെയ്യുവാൻ സാധിക്കുമായിരുന്നു. അന്നേരം ഇതിനൊക്കെ വിഘ്നമായിട്ട് എന്ത് പ്രതിസന്ധിയാണ് ഈ പ്രദേശത്തുണ്ടായിട്ടുള്ളത് എന്ന് ഇതിൻ്റെ ഭരണാധികാരികളും അതുപോലെ ഡിപ്പാർട്ട്മെൻറ്റും ഇവിടുത്തെ ജനങ്ങളെ അറിയിക്കുവാൻ അവർ ബാധ്യസ്ഥരാണ്. ഞങ്ങളിതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൽ ഇപ്പോഴും ഇങ്ങനൊരു സമിതിക്ക് രൂപം കൊടുക്കുന്നതിനും നമ്മൾ ഏകദേശം 25ഓളം പേരടങ്ങുന്ന ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും 51 പേരടങ്ങുന്ന ഒരു കമ്മിറ്റിയും നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വാട്സാപ്പ് കൂട്ടായ്മ 11/5/2025 രൂപം കൊണ്ടു. ഏകദേശം 650ഓളം പേരുണ്ട് നമ്മുടെ ഈ വാട്സാപ്പ് കൂട്ടായ്മയിൽ. കൃത്യമായിട്ട് ഞങ്ങൾ പറയുവാൻ അന്നു മുതൽ പറയുന്ന ഒരു കാര്യമാണ്, രാഷ്ട്രീയത്തിന് അതീതമായിട്ട് നമ്മളുടെ ഈ നാട്ടിലെ അതുപോലെ നമ്മുടെ ഈ പ്രദേശത്തെ നമ്മുടെ ഈ റോഡുമായിട്ട് കടന്നു പോകുന്ന 6 വാർഡുകളാണ്. ഈ 6 വാർഡുകളിലെയും വാർഡ് മെമ്പർമാരെ ഞങ്ങൾ നേരിട്ട് കാണുകയും അവരെ നമ്മുടെ ഈ സമിതിയുടെ രക്ഷാധികാരികളായി നിശ്ചയിച്ചിട്ടുമുണ്ട്. പക്ഷെ അതിൽ 1-2 പേർ അത് അവരുടെ അസൗകര്യം നമ്മളെ അറിയിച്ചിട്ടുണ്ട്. അവർ കഴിഞ്ഞ പരിപാടിക്ക് അതിൽ 2 പേർ പങ്കെടുക്കുകയുമുണ്ടായി. അന്നേരം നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഈ നാട്ടിലെ ജനത ഒന്നാകെ ഒറ്റ മനസ്സോടുകൂടി അവർക്കൊറ്റ അഭിപ്രായം മാത്രമേ ഉള്ളൂ. 2019 28 കോടിയിൽ പരം രൂപ അനുവദിച്ച് നമ്മുടെ രാജകീയ പ്രൗഢിയിൽ തന്നെ ഈ റോഡ് നിർമ്മിക്കാം എന്നിരിക്കെ ചില നിസ്സാരമായ ന്യൂനതകൾ ചൂണ്ടിക്കാട്ടി അതിൽ 20 ലക്ഷം രൂപ, 20 കോടി രൂപ നഷ്ടപ്പെടുത്തിയിട്ട് പോലും ഈ ജനത അതിൽ ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്നിട്ട് പോലും ബാക്കിയുള്ള 8 കോടി അനുവദിച്ചു. 2024 ഫെബ്രുവരി 29-ാം തീയതി വൈകിട്ട് 5 മണിക്ക് നമ്മുടെ ബഹുമാന്യനായ മന്ത്രി മുഹമ്മദ് റിയാസ് അവറുകളും അതുപോലെ നമ്മുടെ chadayamangalam ത്തിന്റെ മന്ത്രി ജെ ചിഞ്ചുറാണി അവറുകളും നമ്മുടെ ഇളമാട് വെളിനല്ലൂർ പഞ്ചായത്ത് സമിതിയുടെ പ്രസിഡന്റുമാരും വാർഡ് മെമ്പർമാരും ഒക്കെ പങ്കെടുത്ത് വളരെ ആഹ്ലാദപൂർവ്വം നമുക്കെല്ലാവർക്കും പ്രതീക്ഷ നൽകുന്ന രീതിയിൽ അമ്പലംകുന്നിൽ ഈ റോഡിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ചെയ്തു. റോഡ് പണിയുടെ ഏകദേശം ഒരു വർഷവും 3 മാസക്കാലമായിട്ട് ഈ റോഡിന്റെ തുടർ പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ല എന്നുള്ളതാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ എല്ലാ ഓഫീസുകളും കയറി ഇറങ്ങുന്നുണ്ട്. നമുക്ക് കൃത്യമായിട്ടറിയാം, 28 കോടി രൂപ അനുവദിച്ച ഈ റോഡിന് വെറും 8 കോടി രൂപ കൊണ്ട് നമ്മുടെ ഈ റോഡ് എങ്ങനെ പണിയുവാൻ സാധിക്കും? ഇത് ഒരു സ്വീകാര്യമായിട്ടുള്ള ഫണ്ടല്ല എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അന്നേരം കൃത്യമായിട്ട് ഈ അനുവദിച്ച പൈസയെങ്കിലും ഉപയോഗിച്ച് ഇതിലിപ്പോൾ നമുക്കറിയുവാൻ കഴിഞ്ഞിട്ടുള്ളത് ശ്രീധന്യ കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് അവരാണ് ഇതിൻ്റെ ടെൻഡർ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അവർ 24% എബവ് പറഞ്ഞിരിക്കുന്ന ഒരു വർക്ക് സർക്കാരിന് കൊടുക്കുവാൻ PWDക്ക് അനുവദിക്കാൻ പറ്റുന്നത് 10%. അന്നേരം ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്ന ഈ 24% എങ്കിലും ഇല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് യാതൊരു കാരണവശാലും ഈ റോഡ് പണി ചെയ്യുവാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അത് നമുക്ക് കൃത്യമായിട്ടറിയാം. ഈ 28 കോടി അനുവദിച്ച ഈ റോഡിൽ വെറും 8 കോടി രൂപ ചെലവാക്കിയാൽ ഈ റോഡ് ഏത് രീതിക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഇവിടുത്തെ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം. അത് ഇനി മറ്റൊരാൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരവസ്ഥ ഞങ്ങൾക്കില്ല. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കൃത്യമായിട്ടും ഇതിൽ കൂടുതൽ ഫണ്ട് അനുവദിക്കണമെന്നും അതുപോലെ ഈ റോഡ് വളരെ മനോഹരമായ രീതിയിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ലാതെ യാത്ര ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വളരെ സൗകര്യപ്രദമായ രീതിയിലൊരു റോഡ് നിർമ്മിച്ചു നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരസമിതി രൂപീകരിച്ചത്. ഈ സമരസമിതിയുടെ പ്രത്യേകത എന്ന് വച്ചാൽ ഇതിൽ ഒരു രാഷ്ട്രീയം ഈ സമരസമിതിയിലില്ല. മുഴുവൻ രാഷ്ട്രീയ നേതാക്കളും ഇതിലുണ്ട്. രാഷ്ട്രീയ അന്ധതയുടെ പേരിൽ, രാഷ്ട്രീയ അജ്ഞതയുടെ പേരിൽ ചിലർ മാറി നിൽപ്പുണ്ടെങ്കിൽ വരും കാലങ്ങളിൽ അവർ ഇവിടുത്തെ ജനങ്ങളോട് സമാധാനം പറയേണ്ട ഒരവസ്ഥ തന്നെ ഉണ്ടാകും എന്നുള്ളതാണ്. LDF ആയാലും UDF ആയാലും മറ്റ് BJP ആയാലും മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളായാലും എല്ലാവരും ഇതിന് ഒത്തുനിൽക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ കാണുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലും മാറി നിൽപ്പുണ്ടെങ്കിൽ അവർ കൃത്യമായിട്ടും ഈ തുടർന്നുള്ള നമ്മുടെ ഈ സമരപരിപാടികൾ കഴിയുമ്പോഴേക്കും അവരും ഞങ്ങളോടൊപ്പം ചേരും. അവർ ഞങ്ങൾ ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അവർ പല രീതിയിലുള്ള വിമർശനങ്ങളും ഇതിൽ ഉന്നയിക്കുന്നു. അവരുടെ എല്ലാ വിമർശനങ്ങളെയും ഞങ്ങൾ വളരെ സ്വാഗതപൂർവ്വം ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. അവരെല്ലാം ഞങ്ങൾ തുടർന്ന് അവരുടെ എല്ലാം സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കാരണം ഞങ്ങൾക്കും കൃത്യമായിട്ടറിയാം, നമ്മുടെ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള ഒരു റോള് ഈ വിഷയത്തിലുണ്ട് എന്നുള്ള കാര്യം. അതിനും എല്ലാവരും ഒറ്റ മനസ്സോടുകൂടി നിന്നാൽ ഇനിയെങ്കിലും നമ്മുടെ ഈ റോഡിൻ്റെ പണി പൂർത്തിയാക്കുവാൻ സാധിക്കും. നമ്മുടെ തൊട്ടടുത്ത മണ്ഡലങ്ങളിലൊക്കെ കാണുന്ന പോലെ ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ നമ്മൾ ഈ സമീപ പ്രദേശത്തുള്ള റോഡുകൾ പരിശോധിച്ചാലും അതുപോലെ കൊട്ടാരക്കര നമ്മുടെ ബഹുമാന്യനായ ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ റോഡുകൾ പരിശോധിച്ചാലും ഗണേഷ് കുമാറിന്റെ റോഡുകൾ പരിശോധിച്ചാലും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും നമ്മുടെ ഈ chadayamangalam മണ്ഡലത്തിലെ നമ്മുടെ ഈ റോഡിന്റെ അവസ്ഥ. ഇത് എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. ഇതിനൊരു മാറ്റം വരണം. അതിനു വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ നമ്മുടെ ഈ നാടൊന്നാകെ അതിന് സംഘടിച്ചിരിക്കുകയാണ്. രാഷ്ട്രീയത്തിനതീതമായിട്ട് ഞങ്ങൾ വീണ്ടും വീണ്ടും പറയുവാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾക്ക് ഇതിൽ രാഷ്ട്രീയമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും അംഗങ്ങൾ നമ്മുടെ ഈ ഇതിലുണ്ട്. ചില പ്രസ്ഥാനത്തിൽ നിന്ന് അവിടെ നേതൃസ്ഥാനത്ത് നിൽക്കുന്നവർ അവർ മാറി നിൽക്കുന്നെങ്കിലും കൃത്യമായിട്ടും നമ്മുടെ ഈ സമരസമിതിയുടെ ഈ സ്വഭാവം മനസ്സിലാക്കി നമ്മുടെ ഇവിടുത്തെ ജനങ്ങളുടെ ഈ ആവശ്യം പരിഗണിച്ച് അവർ മുന്നോട്ട് വരും, അവർ ഞങ്ങളോടൊപ്പം ചേരും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് വളരെ നമ്മളെല്ലാം സമരപ്രഖ്യാപന യോഗം നേരത്തെ നടന്നു. അന്ന് തന്നെ നമ്മൾ പ്രഖ്യാപിച്ച ഒരു സമരപരിപാടിയാണ് ഈ വരുന്ന ഞായറാഴ്ച. വരുന്ന ഞായറാഴ്ച നമ്മൾ പെരപ്പയത്ത് നിന്നും ഒരു ജനകീയ പ്രക്ഷോഭം, ജനകീയ പിന്നെ റാലി സംഘടിപ്പിച്ച് അത് ആക്കൽ ജംഗ്ഷനിൽ അവസാനിപ്പിക്കുകയും തുടർന്ന് ആക്കൽ ജംഗ്ഷനിൽ നിന്ന് ഒരു വാഹന റാലിയായി അമ്പലംകുന്ന് വരെ പോയി തുടർന്ന് റോഡ് വിള സമാപിക്കുന്ന രീതിയിൽ ഏകദേശം ഒരു 500-ഓളം പേരെങ്കിലും നമ്മൾ ഈ പരിപാടിയിൽ പ്രതീക്ഷിക്കുന്നു. ഇത് ഞങ്ങളുടെ പ്രതീക്ഷയും തെറ്റിച്ചുകൊണ്ട് ജനങ്ങളെല്ലാം ഈ ഒരു സമരപരിപാടി ഏറ്റെടുത്തിരിക്കുകയാണ്. കാരണം ഇത് നമുക്ക് വേണ്ടിയല്ല, വരും തലമുറയ്ക്ക് കൂടി വേണ്ടിയാണ് നമ്മളിങ്ങനെ കിടന്ന് ആ രീതിക്ക് ഈ റോഡിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നത് എന്നുള്ളത് അവർക്കറിയാം. കൃത്യമായിട്ട് ഇതിൻ്റെ പബ്ലിസിറ്റിയും കാര്യങ്ങളും ഒക്കെ നടന്നു. നിയമപരമായിട്ട് നമ്മളെല്ലാം അതിൻ്റെ പേപ്പറുകൾ എല്ലാം നമ്മൾ ചെയ്തു കഴിഞ്ഞു. അതുകൊണ്ട് കൃത്യമായിട്ട് ഞായറാഴ്ച നടക്കുന്ന, എന്ന് വെച്ചാൽ നാളെ നടക്കുന്ന ഈ പരിപാടി നമ്മുടെ ഈ നാട് ഏറ്റെടുക്കും, ഈ നാട്ടിലുള്ള ജനങ്ങൾ മുഴുവൻ ഏറ്റെടുക്കും എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.
ഇവിടെ നമ്മുടെ ഈ സംരക്ഷണ സമിതിയുടെ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ കൃത്യമായി നമ്മൾ 4:30 മണിക്ക്, കൃത്യം 4:30 മണിക്ക് പെരപ്പയത്ത് നിന്നും ആരംഭിക്കുന്ന പരിപാടി ഏകദേശം 4:45 5 മണിയോടുകൂടി ആക്കൽ ജംഗ്ഷനിൽ റാലി, അതായത് കാൽനട റാലി അവസാനിക്കുകയും അതിനുശേഷം ഇവിടെ നിന്ന് വാഹനത്തിൽ പറ്റുന്ന ആളുകൾ റാലിയായി റോഡ് വിളയിലേക്ക് പോവുകയും ചെയ്യും. അല്ലാത്ത ആളുകളെ ഞങ്ങൾ വാഹനത്തിൽ തന്നെ കൊണ്ടുപോകാം എന്നാലോചിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആർക്കെങ്കിലും ഒരുപക്ഷെ വരണം എന്ന ആഗ്രഹമുള്ളവർ വാഹന സൗകര്യം ഇല്ലാത്തവർക്ക് വാഹന സൗകര്യവും ഏർപ്പെടുത്തണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇതൊരു ജനകീയ വിഷയം എന്നുള്ള നിലയിൽ നമ്മുടെ നാട്ടിലുള്ള മുഴുവൻ ആളുകളും ഏറ്റെടുക്കുകയും നമ്മുടെ ഓരോരുത്തരുടെയും വിഷയമാണ് ഇതെന്ന് കരുതിക്കൊണ്ട് കൃത്യമായി നാളെ 4:30 പെരപ്പയത്ത് ഒത്തുകൂടുകയും ചെയ്തുകൊണ്ട് നമ്മുടെ ആബാലവൃദ്ധം ജനങ്ങളെയും, അതായത് രാഷ്ട്രീയമോ മതമോ ജാതി വൈവിധ്യങ്ങളോ ഒന്നുമില്ലാതെ ഒരു നല്ല വലിയൊരു കൂട്ടായ്മയ്ക്കാണ് ഞങ്ങളിവിടെ നേതൃത്വം നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ 11-ാം തീയതി ഈ തൊട്ടടുത്തുള്ള UP സ്കൂളിൽ വെച്ച്
ഒരു പരിപാടിയിൽ, അതൊരു കമ്മിറ്റി ആയിരുന്നു. ഇത് രൂപീകരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പരിപാടിയിൽ ഏകദേശം നൂറുകണക്കിന് ആളുകളാണ് ഈ റോഡ്
അതിൽ നിന്ന് തെരഞ്ഞെടുത്ത 51 പേരെയാണ് നമ്മൾ ഇതിന്റെ ഒരു ജനകീയ കമ്മിറ്റി ഉണ്ടാക്കുകയും അതിൽ നിന്ന് ഏകദേശം 25ഓളം ആളുകൾ ഇതിലേക്ക് വന്നു ചേരുകയും ചെയ്തു എക്സിക്യൂട്ടീവിലേക്ക്. അതുതന്നെ കൂടുതൽ ആളുകൾ നമ്മളോട് ഇങ്ങോട്ട് ചോദിച്ച് ഞങ്ങൾ നിങ്ങളുടെ എക്സിക്യൂട്ടീവിലേക്ക് വരുന്നുണ്ട്, ഞങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളോടൊപ്പം ചേർന്നതാണ്. അല്ലാതെ ഞങ്ങൾ ഈ ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കിയതും അങ്ങനെയാണ്. ഇതിന്റെ ലിങ്ക് ഉണ്ടാക്കിയിട്ട് ഓരോരുത്തരിലേക്കും ഷെയർ ചെയ്ത് ആവശ്യക്കാർക്ക് കയറാമെന്നുള്ള നിലയിൽ പറഞ്ഞിട്ട് പോലും നമ്മുടെ ഈ പ്രദേശങ്ങളിലും
ഈ റോഡുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന
650ഓളം ആൾക്കാർ ഇപ്പോൾ നമ്മുടെ ഈ വാട്സപ്പ് കൂട്ടായ്മയിലുണ്ട്. അവരെല്ലാം വളരെ ആക്റ്റീവായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം വളരെ വലിയ ഒരു സംഭവം. അത് മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി മാധ്യമ പ്രവർത്തകരോട് പറയാനുള്ളത്, ഞങ്ങൾ ഈ സമരം നാളെ ഇത് കൊണ്ട് അവസാനിപ്പിക്കും എന്ന് കരുതരുത്. തീർച്ചയായിട്ടും ഇനിയും കൂടുതൽ സമര പരിപാടികളുമായി ഇത് എന്ന് ഈ റോഡിൽ മെറ്റിലിറക്കി പണി തുടങ്ങുമെന്ന് നമുക്ക് വിശ്വാസം വരുന്നോ അന്ന് വരെ ഞങ്ങൾ ഈ പരിപാടിയുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്കരനായ ട്രഷറർ, നമ്മുടെ ഈ കൂട്ടായ്മയുടെ ട്രഷറർ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിനോട് കൂടി നമുക്കിതുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ അദ്ദേഹത്തിന് പറയാം. ഞങ്ങളുടെ ആക്കൽ വാർഡിന്റെ മുൻ വാർഡ് മെമ്പർ കൂടിയാണ് അദ്ദേഹം.
എല്ലാവർക്കും അവരവരുടെ രാഷ്ട്രീയങ്ങളുണ്ട്.
ഞങ്ങൾ രാഷ്ട്രീയം തിരികെ കയറ്റില്ല എന്ന് കൂടി ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയാം, ഒരുപക്ഷെ രാഷ്ട്രീയക്കാർ ഞങ്ങളോട് ഈ ഇരിക്കുന്ന ആരോട് വന്നിട്ട് നിങ്ങൾ ആ പരിപാടിക്ക് പോകരുത് എന്ന് പറഞ്ഞാലും നിങ്ങളുടെ രാഷ്ട്രീയം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് നാടിന് വേണ്ടി നിൽക്കാൻ വേണ്ടിയാണ് ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് തീരുമാനമെടുത്തിട്ടുള്ളത്. ആ തീരുമാനത്തിൽ നിന്ന് ഞങ്ങൾ പിന്നോട്ട് പോകില്ല എന്നുകൂടി ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. എന്തായാലും ട്രഷറിനോട് നമുക്ക് കൃത്യമായ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാം.
പ്രിയമുള്ള മാധ്യമപ്രവർത്തകരെ, സമരസമിതിയുടെ കൺവീനറും പ്രസിഡന്റും ഈ സമരസമിതിയുടെ പരിപാടികളെ കുറിച്ച് നിങ്ങളോട് സംവദിച്ചിട്ടുണ്ട്. അപ്പോൾ രാഷ്ട്രീയ മതജാതി ഭേദമന്യേ ഈ സമരസമിതിയെ മുൻപോട്ട് കൊണ്ടുപോകുന്നതിന് ഇന്നലെ വരെ ഈ സമരസമിതിയുമായി ബന്ധപ്പെട്ട് നിൽക്കാത്ത പൊതുപ്രവർത്തകർ, അതാണ് അതിൻ്റെ യഥാർത്ഥ വാക്ക്, മറ്റ് രാഷ്ട്രീയ കക്ഷികളിൽ പെട്ട് പൊതുപ്രവർത്തനം നടത്തുന്ന പൊതുപ്രവർത്തകർ നാളുകളിൽ ഇതിൽ വന്ന് ചേരണം എന്നാണ് ഈ സമരസമിതി ആഗ്രഹിക്കുന്നത്. കാരണം ഇന്നലകളിൽ നമ്മൾ ആക്കൽ പ്രദേശം ഒട്ടനവധി സമരങ്ങൾ കൊണ്ട് നേടിയെടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു പാറക്കോറി നിങ്ങളുടെയൊക്കെ മാധ്യമപ്രവർത്തകർ ശ്രദ്ധയിൽപ്പെട്ടുകയാണ്. അനധികൃതമായി ഖനനം നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് കോറി മാഫിയകൾ ആക്കൽ പ്രദേശത്ത് തമ്പടിച്ചപ്പോൾ, ഒട്ടനവധി ജനങ്ങളെ സ്വാധീനിച്ചപ്പോൾ, അല്ലെങ്കിൽ കുറെ ആൾക്കാരെ സ്വാധീനിച്ചപ്പോൾ, അവരുടെ എല്ലാ വസ്തുക്കൾ സമ്പത്ത് കൊടുത്ത് ഏറ്റെടുത്തപ്പോൾ ജനങ്ങൾ ഒന്നടക്കം ഇതുപോലെ സമരസമിതി രൂപീകരിക്കുകയും, അന്ന് ഞാൻ പഞ്ചായത്ത് അംഗമാണ്, നമ്മുടെ എല്ലാം പൂർണ്ണ സപ്പോർട്ട് സമരസമിതിക്ക് കൊടുക്കുകയും ആ പാറക്കോറിയെ ഇവിടുന്ന് ഉന്മൂലനാശനം ചെയ്ത് ഓടിക്കുകയാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ നമ്മുടെ രാഷ്ട്രീയ ഭേദമന്യേ നമ്മുടെ ഒത്തൊരുമയും കൊണ്ടാണ് ആ സമരം വിജയിച്ചത്. ഇതുപോലെ തന്നെ ആ പാറക്വാറി നൽകുന്ന സ്ഥലത്തേക്ക് നമ്മൾ കാൽനട പ്രചരണ ജാഥ നടത്തുകയും ആ പാറപുറത്തെ ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നിരവധിയായ സമരങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. സമരം കണ്ടും അടുത്ത് അവർ ഇവിടെ ഈ ഖനനം ഉപേക്ഷിച്ചു പോവുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ നമ്മുടെ സഞ്ചാര സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള സമര മുറകൾ ഏത് തന്നെയായാലും നമ്മൾ അവലംബിക്കുക തന്നെ ചെയ്യും. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നാളെ നടക്കുന്ന കാൽനട പ്രചരണ ജാഥ എല്ലാവരും വന്ന് പങ്കെടുക്കണമെന്ന് ഈ സമ്മേളനത്തെ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ നിരവധി തവണ ഇവിടെ മറ്റു കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചു, പ്രസിഡന്റ് സൂചിപ്പിച്ചു, സെക്രട്ടറി സൂചിപ്പിച്ചു. നിരവധി തവണ നമ്മൾ ഒരു ദിവസം പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്ത സമരമല്ല. നിരവധി തവണ ഇവിടെ ഐമാക്സ് ലൈറ്റ് ഉദ്ഘാടനം ചെയ്ത ബഹുമാനായ മന്ത്രി ചിഞ്ചു റാണിയെ പെരപ്പയത്ത് വന്നപ്പോൾ, ഉദ്ഘാടനത്തിനായി വന്നപ്പോൾ നമ്മളൊരു നിവേദനം തയ്യാറാക്കി കൊടുത്തു. ഈ റോഡ് അടിയന്തര പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് പെട്ടെന്ന് തന്നെ പണി പൂർത്തിയാക്കണം. അവരുടെ വളരെ ലാഘവത്തോടു കൂടി ഇതിന്റെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായി കിടക്കുകയാണ്. നിങ്ങൾക്ക് വന്നാൽ ഇതിന്റെ പേപ്പർ വർക്കുകൾ നമ്മൾ നിങ്ങളെ ബോധ്യപ്പെടുത്തി തരാം എന്ന് ഏകദേശം ഒരു വർഷം, ഒരു 7-8 മാസമായി ഇതിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് വന്ന് പറഞ്ഞത്. അതിനുശേഷം നമ്മളറിയുന്ന ഞെട്ടിക്കുന്ന വാർത്ത ആ പൈസ ലാപ്സായി എന്നുള്ളതാണ്. പിന്നെയും അതിനെക്കുറിച്ച് അവരുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഇവിടെ സാങ്കേതിക പ്രശ്നങ്ങളുള്ളത് കൊണ്ടും ആ പൈസ നഷ്ടപ്പെട്ടു, കോൺട്രാക്ടർമാർ എടുക്കുന്നില്ല. ഇവിടെ 28 കോടി രൂപ അനുവദിച്ച വർക്കിൽ ഒരുപാട് ഏകദേശം 2 മാസത്തോളം ഇലക്ട്രിസിറ്റി വർക്കുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി രോഗികൾ ഉള്ള ഈ മേഖലയിൽ കറണ്ട് ഇല്ലാതെ ദുരിതമനുഭവിക്കേണ്ട ഒരു ഈ റോഡുമായി നമ്മൾ അനുഭവിക്കേണ്ടതാണ്. ഈ റോഡുമായി ബന്ധപ്പെട്ട് എന്താണെന്ന് വെച്ചാൽ ഈ പോസ്റ്റ് മാറ്റിയിടം 28 കോടി എന്ന് പറയുന്നത് ഭൂമി ഏറ്റെടുക്കൽ കൂടിയാണ്. ഭൂമി ഈ വസ്തു ഏറ്റെടുത്ത് റോഡ് നിർമ്മാണത്തിന് കൂടിയാണ് 28 കോടി രൂപ അനുവദിച്ചത്. പക്ഷേ അതുണ്ടായില്ല. പോസ്റ്റ് മാറ്റി മാക്സിമം സൈഡിലേക്ക് ഇടുകയും ഇലക്ട്രിസിറ്റി അതിന്റെ ഭാഗമായി ഇലക്ട്രിസിറ്റി ഏകദേശം 60 ദിവസത്തോളം 2 സ്കൂളുകൾ വർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. കുട്ടികൾ വളരെ ചൂട് അനുഭവിക്കുന്ന മേഖലയിലായ ഒരുപാട് ദിവസം അധ്യാപകർ നമ്മളെ ബന്ധപ്പെട്ട് ഇതെന്ന് ഈ വർക്ക് തീരും, നമുക്ക് കുട്ടികളെ പുറത്തിരുത്തിയാണ് പഠിപ്പിക്കുന്നത് എന്നടക്കം നമ്മളോട് ബുദ്ധിമുട്ട് അറിയിച്ചിട്ടുണ്ട്. പെട്ടെന്ന് തീരും, പെട്ടെന്ന്. എന്നാലും നമ്മുടെ ആ ബുദ്ധിമുട്ടെല്ലാം സഹിച്ച് ആക്കൽ പ്രദേശത്ത് ഒരുപാട് രോഗികളുള്ള സ്ഥലത്ത് മരുന്നുകൾ റെഫ്രിജറേറ്ററിൽ സൂക്ഷിച്ചു വെക്കുന്നവരുടെ മരുന്നുകൾ കേടായിട്ടും ഇതെല്ലാം നമ്മൾ സഹിച്ചു. ഇത് ലാപ്സായി പോയ ഒരു വളരെ ബുദ്ധിമുട്ടായത്. പിന്നെയാണ് 8 കോടി രൂപ അനുവദിച്ചതായി നമ്മൾ അറിയാൻ കഴിഞ്ഞത്. നമ്മളെല്ലാവരും അത് ലാപ്സാവാതിരിക്കാൻ കുറെ കോൺട്രാക്ടർമാർ ഈ വർക്ക് നിങ്ങൾ എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പല കോൺട്രാക്ടർമാരെയും സമീപിച്ചു. അവർ പറഞ്ഞത് ഈ വർക്ക് ചെയ്യണമെങ്കിൽ 10-11 കോടി രൂപ എസ്റ്റിമേറ്റ് ഇട്ട് വർക്ക് ടെൻഡർ ചെയ്താൽ നമ്മൾ എടുക്കണം. 8 കോടി രൂപയ്ക്ക് ഒരു കാരണവശാലും ഈ വർക്ക് പൂർത്തീകരിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ ഈ വർക്കിലേക്ക് കടക്കാത്തത്. അതുകൊണ്ട് ആവശ്യമായ തുക അനുവദിച്ച് ഈ വർക്കുകൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണമെന്നാണ് ഈ സമരസമിതി ബന്ധപ്പെട്ട ജനപ്രതിനിധികളോട് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ മാധ്യമപ്രവർത്തകർ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിരവധി തവണ ഈ റോഡിന്റെ ശോചനീയാവസ്ഥ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ഒരു ദിവസം പൊട്ടിപ്പുറപ്പെട്ട് റോഡ് ഇങ്ങനെ കിടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമരസമിതി രൂപീകരിക്കുകയും ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുകയും ചെയ്തതല്ല. നിങ്ങളെല്ലാം കണ്ടതാണ്. നിങ്ങൾക്ക് വരെ മാധ്യമപ്രവർത്തനം നടത്തും. ഒട്ടനവധി പേർ ഉദ്യോഗസ്ഥർ മറ്റ് മേഖലകളിൽ നിന്നും ഇതിലേ കടന്നു പോവുകയും ഇവിടുത്തെ ഉദ്യോഗസ്ഥർ മറ്റു മേഖലകളിലേക്കും പോകുമ്പോൾ നമ്മളോട് ചോദിക്കും. ഒട്ടനവധി വാഹനങ്ങൾ, അതായത് സ്കൂൾ ബസ്സുകൾ, ഏകദേശം 10-20ഓളം സ്കൂൾ ബസ്സുകൾ വരുന്ന റോഡാണ്. ടിപ്പറുകൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ടോറസും ടിപ്പറുകളും ഓടുന്ന റോഡാണ്. ഇതൊക്കെ ഓടുമ്പോൾ തന്നെ മനുഷ്യനെ നടക്കാൻ പറ്റാത്തൊരു സാഹചര്യം, അതായത് വീതി കുറഞ്ഞ റോഡാണ്. അത് എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട ജനപ്രതിനിധികൾ ഇതിനെ പരിഹാരം ഉണ്ടാക്കണമെന്നാണ് നമുക്ക് ഈ ഭാരവാഹി എന്നുള്ള നിലയിൽ നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇനിയും ഇത് ബന്ധപ്പെട്ട ജനപ്രതിനിധികൾ അതേ രീതിയിൽ കൈകാര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഏത് സമരമാർഗം ഏത് രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് നമ്മൾ കൂട്ടായി തീരുമാനിക്കുകയും ഏത് രീതിയിൽ സെക്രട്ടേറിയറ്റ് മാർച്ച് അടക്കം നമ്മൾ ചെയ്യാൻ സന്നദ്ധരാണ്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ, അല്ലെങ്കിൽ മന്ത്രിയുടെ ഓഫീസിൽ ബന്ധപ്പെട്ട സമരങ്ങൾ ഉണ്ടാകുക, അവർ വസതിയിലേക്ക് സമരപ്രഖ്യാപനം നടത്താനും നമ്മൾ അത്തരത്തിലുള്ള സമരത്തിലേക്ക് കടക്കും എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ടുള്ള മാധ്യമപ്രവർത്തകർ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ മറുപടി പറയാൻ നമ്മൾ തയ്യാറാണ്.
ഇതുമായിട്ട് നാളെ എത്ര സ്ഥലങ്ങളിൽ വെച്ചിട്ടാണ് കോർണർ മീറ്റിംഗ് സംഘടിപ്പിച്ചിരിക്കുന്നത്?
കോർണർ മീറ്റിങ്ങുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത് കൃത്യമായ സ്ഥലം, ആളുകൾ കൂടുന്ന സ്ഥലങ്ങളിലൊക്കെ ഈ വിഷയം അവതരിപ്പിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. എന്നിട്ട് അവരെ മുഴുവൻ റോഡുകളിലേക്ക് വൈകുന്നേരത്തോടെ ക്ഷണിക്കുക. റോഡുകളിൽ എത്തിയതിനു ശേഷം കൃത്യമായി അവിടെ ഒരു പൊതു പരിപാടി, അതായത് സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക പ്രവർത്തകർ ഉൾപ്പെടെ അതുപോലെ ജനപ്രതിനിധികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയാണ്. നമുക്ക് പ്രത്യേകമായിട്ട് അതിനകത്തൊരു വലിയ ഒരു പ്രാസംഗികനോ അങ്ങനെ ഒന്നുമില്ല. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ അറിയാവുന്ന, ഈ വിഷയങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുന്ന ആളുകളെ നമ്മൾ കൊണ്ടുവന്ന് അവരെ കൊണ്ട് ഈ വിഷയങ്ങൾ സംസാരിപ്പിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കും. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
വേറെ ഒന്നുമില്ല, വേറെ ചോദിക്കും.
നിങ്ങൾ കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞല്ലോ.
LDF ഓഫീസിൽ.
നമ്മൾ.